Hi, welcome to my channel Jancy's Special. ഇന്ന് പ്രത്യേക ഒരു വീഡിയോയാണ്. ഞങ്ങൾക്കിന്ന് രണ്ട് ഗസ്റ്റുകളുണ്ട്. ഇന്ത്യക്കാരല്ല, ഒരാൾ ഇന്ത്യക്കാരനാണ്, ഒരാൾ സ്കോട്ട്ലൻഡ് എമിയാണ്. ഇത് വിവാനാണ്, വിവാൻ്റെ പെണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഐറിഷ് ചേച്ചിയുടെ, ഐറിഷ് ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ മദാമ്മയില്ലേ, മദാമ്മ കഴിഞ്ഞ ഏപ്രിലിൽ ഞാൻ മദാമ്മേനെ കാണിച്ച്, മദാമ്മയുടെ മോനാണിത്. പിന്നെ മോൻ്റെ പെണ്ണാണിത് എമി, സയൻറ്റിസ്റ്റാണ്. ഇവൻ അവിടെ സിവിൽ സർവീസിൽ വർക്ക് ചെയ്യണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡിന് ഇവിടെ ക്ഷണിച്ചേക്കണേണ് കേട്ടോ. ഇവർ ഞായറാഴ്ച വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ രാത്രിയിൽ ക്ഷണിച്ചിരിക്കണേണ്. ഞായറാഴ്ച ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തു, അത് അവിടെ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയത് എന്താണ്, ചിക്കൻ ഡ്രം സ്റ്റിക്ക്. ഏ ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞണ്ട് കറിയാണ്, പിന്നെ കരിമീൻ വറുത്തിട്ടുണ്ട്. ഏ അപ്പോൾ പിന്നെ കക്കയിറച്ചി ചെമ്മീനൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, കരിമീൻ വറുത്തത്, ചിക്കൻ ഡ്രം സ്റ്റിക്ക്, ഞണ്ട് കറി. ആ അപ്പോൾ വിളമ്പി കൊടുക്കട്ടെ ഞാൻ. ഇവാൻ എല്ലാ വർഷവും വരുന്നതാണ്, കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു. എമി ആദ്യമായിട്ടാണ്.
ആ മതിയാണ്.
എമിക്കിടട്ടെ,
Thank you.
Malayalam അറിയാൻ പാടില്ലട്ടെ ഞങ്ങൾക്കൊന്നും. എമി എമിക്ക് മലയാളം അറിഞ്ഞൂടാ,
Oh,
ആ,
ഇംഗ്ലീഷ്, ഒള്ളി ഇംഗ്ലീഷ്. കൺസാ കുൺസാ അങ്ങ് പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ സ്പെഷ്യലിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഡ്രം സ്റ്റിക്ക്.
എന്താണിത്?
ooh.
അതാണ് വൈകിയത് നിങ്ങളെ വിളിക്കാൻ.
ആ,
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേണിത്.
കൊള്ളാലോ.
വേറെ ടൈപ്പിലാണ് ഞാൻ ഉണ്ടാക്കാറ്. ഞണ്ടിടട്ടെ, ഞണ്ട് ഞണ്ട് crab crab.
Yes,
Oh, yes. Uh-huh.
കാല് എല്ലാം ഉണ്ട്. ഈ ഗ്രേവി ഇത്തിരി ഒഴിച്ച് കൊടുക്കട്ടെ ചോറിൽ.
Thank you. Thank you.
ഇട്ട് കഴിക്കട്ടെ വിവാനുണ്ട്.
I love crab.
Yeah. Gravy
നിനക്ക് വേണോ?
ഇട് ഇട്.
എന്നാ നീ കാല് കടിക്ക്.
എനിക്ക്
കാലിട്ടെ ഏമി.
Oh, it's okay.
No,
<laughs> It's okay.
അവനോട് അവൻ കഴിച്ചോളൂ.
ഏയ്.
ആ എന്നാ കരിമീൻ എടുത്തു
Oh, will I just take back?
Just take it.
എടു, ഫുള്ളെടുത്തു ഫുള്ളെടുത്തു
Oh, ah, thank
Just take it.
ഫുള്ളെടുത്തു.
you. My gosh.
നിനക്ക് വേണോ?
എടുത്തു.
ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
Mm.
സ്റ്റാർട്ട്.
Thank you.
spoon Spoon വേണോ ഇവർക്ക്? സ്പൂൺ വേണോ എനിക്ക്?
സ്പൂണാ? വേണ്ട, സ്പൂണോ?
കൈ കൊണ്ട് കഴിക്കും.
വേണ്ട.
ആ ആ
Oh,
ഇഷ്ടമായാ?
It's got a bit of shell there.
mm-hmm. Oh my God.
എരിവ് കൂടുതലാണോ? എരിവ് കുറച്ചായിട്ടേക്കണ. ഏ അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന സ്പെഷ്യൽ ഞണ്ടാണ് കേട്ടോ. ഞണ്ട് കറി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ ഞണ്ട് മുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഇത് കറി റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് സവാള ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, വലിയ സവാള. രണ്ട് മൂന്ന് പച്ചമുളകും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉള്ളി മാത്രമാണെങ്കിൽ ആ ടേസ്റ്റ് കേട്ടാ, ഉള്ളി കൂടുതലിടണം, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ സവാളയും കൂടി എടുത്ത് കാരണം ഞണ്ടിന് പൊഞ്ഞില്ല, അപ്പോൾ ഇത്തിരി ഗ്രേവി വേണമല്ലോ, അതുകൊണ്ടാണ്. ഇത് ഉള്ളി ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഒരുവിധം നന്നായിട്ട് തന്നെ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വാഴട്ടെ. അപ്പം ഞണ്ട് നല്ലതായിരുന്നു, നല്ല പെണ്ണണ്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഒന്നിനും പൊന്നില്ലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ ഞണ്ടും മൂന്ന് ചെറിയ ഞണ്ടും ഒരു വലിയ ഞണ്ടുമാണ് വാങ്ങിച്ചത്. അപ്പം നമ്മുടെ ഞണ്ട് കറി കൂട്ടാൻ സ്പെഷ്യലായിട്ട് രണ്ട് പേരുണ്ട്, നമുക്ക് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരല്പം പൊടികളിട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് കേട്ടോ അധികം ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞണ്ട് ഏതാണ്ട് ഒരു കിലോ ബാക്കിയുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഇവിടെ പൊടിച്ച ഗരം മസാലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മുളക് പൊടിയും മാത്രമിട്ടാണ് ഞാൻ ഞണ്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിൻ താരം. അപ്പോൾ കുരുമുളക് പൊടി അധികം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്ര മതി, അത്യാവശ്യത്തിന് നല്ല എരിവുണ്ടാവും.
ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. ഈ മസാല കിടന്ന് ഞണ്ടൊന്ന് റെഡിയാവണം. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് മൂടി വെക്കണം. ഗ്രേവിയിൽ കിടന്ന് ഒന്ന് റെഡിയായി കിട്ടണം. റെഡിയാവട്ടെ. ഞണ്ടൊന്ന് നോക്കാം. ഞണ്ട് അല്പം ഗ്രേവിയിലാണ് നമ്മൾ എടുക്കുന്നത്, എന്നാലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നും കൂടി ഒന്ന് വറ്റട്ടെ, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്നും കൂടി റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ ഞണ്ട് നോക്കാം. ഞണ്ട് ഒരുവിധം നന്നായിട്ട് വറ്റി, അല്പം ഗ്രേവിയേ ഉള്ളൂ. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഇതാവും കേട്ടോ, റെഡി ആയിക്കോളും. ഇത്ര മതി. ആ ഗ്രേവിയും കൂട്ടി കുഴമ്പ് കഴിക്കുമ്പോഴാണ് ഞണ്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണത്. നമുക്കേ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി റെഡിയായി.
അപ്പം നമുക്കിന്നേ സ്പെഷ്യലായിട്ടൊരു മൂന്നാല് മീനും കൂടി ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരമണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഏ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒത്തിരി മസാലപ്പൊടിയൊക്കെ ചേർത്ത് അപ്പം അത് വറുത്തെടുക്കാം. എന്നോട് ആരോ ഒരു പ്രാവശ്യം പറഞ്ഞു മീൻ കട്ട് ചെയ്യാതെ വറുക്കണമെന്ന്. ആലീസാണെന്ന് എനിക്ക് തോന്നണം പറഞ്ഞത്. ആലീസിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഞാൻ മീൻ കട്ട് ചെയ്യാതെ വറുക്കണേ കേട്ടോ. മതിയട്ടെ. അപ്പം നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് നോക്കാം. ഒന്ന് രണ്ട് വേപ്പില കിടക്കട്ടെ. എൻ്റെ കയ്യിലെല്ലാം ഇങ്ങനെ അടർത്തിയ ടൈപ്പ് വേപ്പിലയാണ്, നെട്ടാടോടി ഇല്ല. ഒന്ന് മറിച്ചിടാം. മതിയട്ടെ. അപ്പോൾ ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചൊക്കെ ഇട്ടു. അങ്ങനെ നമ്മുടെ കരിമീൻ വറുത്തതും റെഡിയായി. ഓക്കെ, അപ്പോൾ ഗസ്റ്റൊക്കെ പോയട്ടാ. ഇനി ഞങ്ങളുടെ ഊഴമാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഈ അപ്പം ഈ ചിക്കനെ ഒന്ന് നോക്കാം. പിന്നെ ഞണ്ട് ഞാൻ അധികം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, ഒരല്പം ഗ്രേവി എടുക്കുന്നുള്ളൂ. മീനും നമ്മുടെ ക്യാമറമാനത്തിന് കഴിയട്ടെ. അപ്പോൾ ഈ ചിക്കനെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ മറ്റേ ടൈപ്പ് ചിക്കനാണ് സാധാരണ ഉണ്ടാക്കണേ കേട്ടോ. പക്ഷെ എന്താ ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഗസ്റ്റിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ ചിക്കനും ഞണ്ടൊക്കെ. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ് വന്നപ്പോഴുള്ള സ്പെഷ്യൽ ഇതായിരുന്നു: ചിക്കൻ ഡ്രം സ്റ്റിക്ക്, കരിമീൻ വറുത്തത്, ഞണ്ട് കറി, പിന്നെ മാങ്ങ കൊടുത്തിട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.